ഹായ് കൂട്ടുകാരെ, 2023-24 നമ്മുടെ സെക്കൻഡ് മാത്തമാറ്റിക്സ് ഇവാലുവേഷൻ എക്സാമിൽ, അതായത് ക്രിസ്മസ് എക്സാമിൽ ചോദിച്ച നമ്മുടെ എന്താണ് സർക്കിൾസ് എന്ന ചാപ്റ്ററിൽ നിന്നുള്ള ഒരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓർക്കുക, 18ാമത്തെ ചോദ്യമാണ്. നമ്മളുടെ ചോദ്യങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ ചാനലിൽ ക്വസ്റ്റ്യൻസുകൾ നോക്കുക. ഇപ്പം നമുക്ക് ഇനി ഫൈനൽ എക്സാം, മോഡൽ എക്സാം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഓൾറെഡി നമ്മൾ കുറേ അധികം ടോപ്പിക്കുകൾ, അതായത് എനിക്ക് തോന്നുന്നു 11 ചാപ്റ്റേഴ്സും നമ്മൾ സ്കൂളുകളിലൊക്കെ കവർ ചെയ്തിട്ടുണ്ടാവും അല്ലേ? നിങ്ങളെല്ലാം പഠിച്ചു തീർന്നിട്ടുണ്ടാവും. ഇനി പഠിച്ചു തീർന്നിട്ടില്ലെങ്കിൽ കൂടിയും ദിവസവും ഓരോ ചാപ്റ്ററിലെ ഓരോ ചോദ്യം വെച്ചെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അതും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഓക്കെ, അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ചാനലിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസുകളാണ് വർക്കൗട്ട് ചെയ്തിടുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഓരോ ചാപ്റ്ററിലെ ചോദ്യം വെച്ച് നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ 11 പ്ലേലിസ്റ്റ് ഉണ്ടാവും. ആ 11 പ്ലേലിസ്റ്റിൽ നിന്ന് ഓരോ ചോദ്യങ്ങളെടുത്ത് ഓരോ ദിവസം ചെയ്തു കഴിഞ്ഞാൽ, അതായത് മൊത്തം 11 ചോദ്യം ചെയ്യാൻ ശ്രമിക്കുക. 11 ചാപ്റ്ററിലെ ഓരോ ചോദ്യം വെച്ചിട്ട് എടുത്ത് ചെയ്ത് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെയും നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ക്വസ്റ്റ്യൻസ് എല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ അത് നോക്കുക. കൂടാതെ നിരവധി സമ്മാനങ്ങൾ അതിനകത്ത് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനലിലും കയറി നോക്കുക കേട്ടോ. അപ്പോൾ 18ാമത്തെ ചോദ്യം, ഇൻ the figure O എന്ന് പറയുന്ന ഈ സർക്കിളിന്റെ സെന്റർ ആണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ പടം ചോദ്യം വായിക്കാതെ നമുക്ക് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇവിടെ ഒരു സെന്റർ ഉണ്ട്, സർക്കിളിന്റെ സെന്റർ ഉണ്ട്. അതേപോലെ PQRS എന്ന് പറയുന്നത് ഈ സർക്കിളിലുള്ള പോയിന്റുകളാണ്. ഈ പോയിന്റുകളെ ജോയിൻ ചെയ്തുകൊണ്ടൊരു എന്താണ് ഒരു ക്വാഡ്രിലാറ്ററൽ വരച്ചിട്ടുണ്ട്. അപ്പൊ ഈ ക്വാഡ്രിലാറ്ററലിന്റെ നാല് വശങ്ങളും, സോറി നാല് മൂലകളും, അതായത് നാല് വേർട്ടീസസും സർക്കിളിൽ മുട്ടിയിരിക്കുന്നത് കൊണ്ട് അതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയാം. സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും 180 ഡിഗ്രി ആയിരിക്കും. ശരിയല്ലേ? കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് മനസ്സിലാവും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് മേജർ പാർട്ടിലുണ്ടാക്കുന്ന കോൺ ആംഗിൾ സെൻട്രൽ ആംഗിളിന്റെ നേരെ ഇതിന്റെ നേരെ പകുതിയായിരിക്കും അല്ലേ? ഇതൊന്നാണെങ്കിൽ അതിന്റെ നേരെ പകുതിയായിരിക്കും അത് എന്ന് ഓർത്തിരിക്കുക.
ഇത്തരം കാര്യങ്ങളാണ് പെട്ടെന്ന് നോർമലി നമുക്ക് കാണാം അല്ലേ. ഇനി നമുക്ക് ചോദ്യം വായിക്കാം. അപ്പൊ പടം കാണുമ്പോൾ തന്നെ ഏറെക്കുറെ നമ്മൾ മനസ്സിലാക്കി വെക്കാം. അടുത്ത, what is the central angle of the arc PSR? ഇവിടെ നമുക്ക് 100 തന്നിട്ടുണ്ട് കേട്ടോ, ഞാൻ എഴുതാൻ വിട്ടുപോയതാണ്. അതായത് POR എന്ന് പറയുന്നത് 100 തന്നിട്ടുണ്ട്. ഇനി അവർ ചോദിച്ച PSR എന്ന് പറയുന്നത് ഈ ആർക്കാണ്. ഈ PSRന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ ദാണ്ട് ഇതാവും വരുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന ഭാഗമാണ് PSRന്റെ സെൻട്രൽ ആംഗിൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ഒരു സർക്കിളിന്റെ മൊത്തം ആംഗിൾ എത്ര ഡിഗ്രിയാണ്? 360 ഡിഗ്രിയാണ്, ശരിയല്ലേ? ആ 360 ഡിഗ്രിയിൽ നിന്നും 100 ഡിഗ്രി അങ്ങ് മാറിപ്പോയി, മീൻസ് ഇവിടെ പോയി. ബാക്കി എത്ര വരും? 360-ൽ നിന്നും 100 പോയി കഴിഞ്ഞാൽ ബാക്കി 260 വരും. അപ്പൊ നമ്മുടെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? 260 ഡിഗ്രി എന്നാണ് കേട്ടോ. ഏതായിരുന്നു എ ചോദ്യം? എ ചോദ്യത്തിന്റെ ഉത്തരവെന്ന് പറയുന്നത് 260 ഡിഗ്രി എന്നാണ്. ഇവിടെ എന്തുകൊണ്ടാണ് 260 കിട്ടാൻ കാരണം? ഇത് മൊത്തത്തിൽ 360 ആയിരുന്നു, അതിൽ നിന്നും ഇവിടെ 100 ഡിഗ്രി പോകുന്നു. പിന്നെ PSRന്റെ സെൻട്രൽ ആംഗിൾ ചോദിച്ചതുകൊണ്ട് PSRന്റെ സെൻട്രൽ ആംഗിൾ ആണ് ഇവിടെ തൊട്ട് ഇവിടം വരെ ഉള്ളൂ. ഓക്കെ, അപ്പം ടോട്ടൽ 360-ൽ നിന്നും ഈ 100 മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്നത് 260 ആണ്. അടുത്ത ബി ചോദ്യം, find angle PSR and PQR. PSR ഈ ആംഗിൾ കണ്ടുപിടിക്കണം, PQR ഈ ആംഗിൾ കണ്ടുപിടിക്കണം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ, ഈ ആംഗിളിന്റെ നേരെ പകുതിയായിരിക്കും ഇവിടെ കിടക്കുന്നത്. നോക്കി, ഇവിടെ 100 കിടപ്പുണ്ട്, അതിന്റെ നേരെ പകുതി എത്രയാണ്? 50 ഡിഗ്രിയാണ്, ശരിയല്ലേ? അപ്പൊ angle PSR is equal to 50 degree എന്ന് കിട്ടും, ശരിയല്ലേ? പിന്നെ നമ്മൾ പറഞ്ഞത് ഇതിന്റെ ഓപ്പോസിറ്റ് ആംഗിളുകൾ തമ്മിൽ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾ തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ എന്താണ്? 180 ഡിഗ്രി, ശരിയല്ലേ? അപ്പൊ ഇവിടെയും ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? 180 ഡിഗ്രി കിട്ടണം. അങ്ങനെയാണെങ്കിൽ 180-യിൽ നിന്നും ഈ 50 അങ്ങ് പോയാൽ പോരെ, അപ്പൊ എത്ര കിട്ടും? 130 എന്ന് കിട്ടും. So angle PQR is equal to 130 degree. Clear ആണല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നു നമുക്ക്. സി ചോദ്യം. സി ചോദ്യം, angle OPS plus angle ORS equal to dash. OPS, O ഇതാണ്, O ഇതാണ്. OPS ORS കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടുമെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇതും ഇതും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്യും?
ചെയ്യാം. ഓക്കെ, അതിന് നമുക്ക് ഇതിനെ ഒന്ന് ഞാൻ ഈ OL നിന്നും എസിലേക്കും കൂടെ ഒരു ലൈൻ ഇടുകയാണ്, OL നിന്ന് എസിലേക്ക്. അങ്ങനെ ഇടുമ്പോൾ ഈ ആംഗിളും ഈ ആംഗിളും തുല്യമായിട്ട് വിഭാഗം ചെയ്യും, അല്ലെങ്കിൽ ഈക്വൽ ആയിട്ട്, അല്ലെങ്കിൽ ആ ആംഗിളിനെ ഇത് ബൈസെക്ട് ചെയ്യും. ഓക്കെ, അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 25 25 എന്നെടുക്കാം. എത്രയാണ്? 25 ഇവിടെയും 25 എന്നെടുക്കാം. ഇനി അത് പോട്ടെ, ഇനി ബൈസെക്ട് ചെയ്തില്ല എങ്കിൽ കൂടി, ഓക്കെ, ബൈസെക്ട് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞു. ബൈസെക്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, സപ്പോസ് ബൈസെക്ട് ചെയ്യുന്നില്ലെന്ന് വെച്ചു, എന്നാലും നമുക്ക് എഴുതാൻ പറ്റും. നോക്കിക്കോണേ, അതെന്തുകൊണ്ടാണ് അങ്ങനെ. ഇവിടുന്ന് ഞാനിങ്ങനെ വരച്ചു. ഓക്കെ, ഇങ്ങനെ ഒരു ലൈൻ അങ്ങ് വരച്ചു. ഓക്കെ, നോക്കുക, ഈ ഇവിടെ അന്നേരം ആംഗിൾ വരും, ഇവിടെയും ആംഗിൾ വരും. ഓക്കെ, ഇത് മൊത്തത്തിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഇവിടെ 100 ആയതുകൊണ്ട് ഇവിടെ 50 കിട്ടുന്നതെന്ന്, ശരിയല്ലേ? ഇവിടെ 100 ആയതുകൊണ്ട്, ഓ സോറി, ഇവിടെ 100 ആയതുകൊണ്ട് ഇവിടെ മൊത്തത്തിൽ 50 കിട്ടുന്നത്. അപ്പോൾ നമ്മളിത് എക്സ് ആയിട്ട് എടുത്തെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ 50-ൽ നിന്ന് ആ എക്സ് മൈനസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇത് ഈ ട്രയാങ്കിൾ, അതായത് OPS എന്ന് പറയുന്ന ട്രയാങ്കിൾ എടുത്താൽ ഇതൊരു ഐസോസെലസ് ട്രയാങ്കിൾ ആണ്. റീസൺ OSും OPയും റേഡിയസ് ആണ്. OSും OPയും എന്താണ് നമ്മുടെ മലയാളം ആരമായതുകൊണ്ട് ഇവിടുത്തെ എക്സ് തന്നെ ഇവിടെയും വരും. ക്ലിയർ ആണോ? അതേപോലെ ഇവിടെ 50 മൈനസ് എക്സ് ആണെങ്കിൽ ഇവിടെയും എന്താണ് 50 മൈനസ് എക്സ് വരത്തുള്ളൂ. റീസൺ അറിയാലോ, ORും OSും എന്താണ് ആരങ്ങളാണ്, അല്ലെങ്കിൽ റേഡിയസ് ആണ്. പിടികിട്ടിയോ? അപ്പോൾ ഇവിടുത്തെ എക്സ് തന്നെയാണ് ഇവിടെ കിടക്കുന്ന എക്സ്, ഇവിടുത്തെ 50 മൈനസ് എക്സ് തന്നെയാണ് ഇവിടെയും കിടക്കുന്ന 50 മൈനസ് എക്സ്. അപ്പോൾ ഇതിൻ്റെ സം എന്ന് പറയുന്നത് ഈ രണ്ട് ആംഗിളിൻ്റെയും സം എന്ന് പറയുന്നതിന് തുല്യമാണ് ഈ മൊത്തത്തിൽ കിടക്കുന്ന ആംഗിൾ. ആ ലോജിക്ക് മാത്രം മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി. അത് ഈ രണ്ട് ആംഗിളും ഒരേ തുല്യം ആംഗിൾസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വ്യത്യസ്ത ആംഗിൾസ് ആയിക്കോട്ടെ, ഇതിനെ നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ കിട്ടുന്ന ആംഗിൾ തന്നെ ഇവിടെയും കിട്ടും, ഇവിടെ കിട്ടുന്ന ആംഗിൾ തന്നെ ഇവിടെയും കിട്ടും. അപ്പോൾ ഈ രണ്ട് ആംഗിളിൻ്റെയും കൂടെ സമ്മ തന്നെയാണ് ഇവിടുത്തെ കിടക്കുന്ന ആംഗിളുകളുടെയും സമ്മ. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാണ് കിട്ടിയിരുന്നത്? 50 അല്ലേ? അതായത് മൊത്തത്തിലുള്ള ആംഗിൾ 50 ഡിഗ്രി അല്ലേ? അങ്ങനെയാകുമ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എത്രയും കിട്ടും? 50 ഡിഗ്രി കിട്ടും. നമ്മളിനി കണ്ടുപിടിക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ലോജിക്ക് പെട്ടെന്ന് മനസ്സിലാവണം. ക്ലിയർ അല്ലേ?
ഓക്കെ, ഞാനത് ചെയ്യാൻ വന്നത് 50 50 എടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ 25 തന്നെ ഇവിടുത്തെ 25 എന്നും ഇവിടുത്തെ 25 ഇവിടുത്തെ 25 എന്നും അങ്ങനെ ആ ഒരു രീതിയിലാണ്. പക്ഷെ പെട്ടെന്ന് എനിക്ക് തോന്നിയത് അങ്ങനെ 25 25 അല്ലെങ്കിലും നമുക്ക് ആംഗിൾ കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ ആണ് എനിക്ക് ആ ഒരു ലോജിക്ക് പെട്ടെന്ന് കത്തിയത്. ഓക്കെ, ഇതെങ്ങനെ കത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിതുപോലെ സ്ഥിരമായിട്ട് കുറേ ചോദ്യങ്ങൾ എടുത്ത് വെച്ച് ചെയ്ത് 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 കഴിയുമ്പോൾ നമുക്കിങ്ങനെ നമുക്ക് തന്നെ മനസ്സിലിങ്ങനെ ആൻസറുകൾ അവിടെ നമ്മൾ ചെയ്യുമ്പോൾ സപ്പോസ് 25 25 എന്ന് ഞാൻ എഴുതാൻ വന്നു. അപ്പോൾ എൻ്റെ മനസ്സ് തന്നെ എന്നോട് ചോദിച്ചു ഇവിടെ 25 ആണെന്ന് എന്തോ ഇത്ര ഉറപ്പ്. ഓക്കെ, അങ്ങനെ അങ്ങനെ സ്ഥിരം നമ്മൾ ചോദ്യങ്ങൾ നമ്മളോട് തന്നെ തിരിച്ചു ചോദിച്ചാൽ അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ടുള്ള വേറെ രീതിയിൽ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പം എങ്ങനെ ട്രിക്ക് എങ്ങനെ മനസ്സിലാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാക്ടീസ്. ഓക്കെ, പ്രാക്ടീസിലൂടെ മാത്രമാണ് അത് പെട്ടെന്ന് മനസ്സിലായത്. ഓക്കെ. ഓക്കെ.